നമസ്കാരം, Angamaly Diary ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. എമ്പുരാൻ L2E ഈ സിനിമയെക്കുറിച്ചുള്ള വാർത്തകൾ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ അതിനെക്കുറിച്ചുള്ള റിവ്യൂ പറയാത്തത് എന്ന് പലരും എന്നോട് ചോദിച്ചു. അതിന് സമയം കിട്ടിയില്ല എന്നുള്ളതാണ് ഏറ്റവും വാസ്തവപരമായ കാര്യം. കഴിഞ്ഞ ദിവസം എനിക്ക് ടിക്കറ്റൊന്നും തൃശ്ശൂർ ജില്ലയിൽ കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ മായന്നൂര് ഡ്രീം മാക്സ് എന്ന് പറഞ്ഞ തിയേറ്ററിൽ പോയിട്ടാണ് സിനിമ കണ്ടത്. അത് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കൂടെയാണ് പോയത്. അദ്ദേഹത്തിൻ്റെ വേണ്ടപ്പെട്ട ഒരാളുടെ ഒരു തിയേറ്ററാണത്. അങ്ങനെയാണ് എനിക്ക് അവിടെ ടിക്കറ്റ് കിട്ടിയത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം ടിക്കറ്റിന് എത്രമാത്രം ഡിമാൻഡ് കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ എമ്പുരാൻ എന്ന സിനിമയ്ക്കുണ്ടായിരുന്നെന്ന്. ഇന്നേ ദിവസം രാവിലെ ഒരുപാട് വാർത്തകൾ കേട്ടുകൊണ്ടാണ് ഞാൻ ഉണരുന്നത്. ഒരുപാട് റിവ്യൂവേഴ്സിൻ്റെ റിവ്യൂകൾ എനിക്ക് കാണാൻ സാധിച്ചു. പക്ഷേ എൻ്റെ അഭിപ്രായം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കണമല്ലോ. എന്നെ സംബന്ധിച്ച് ചിത്രം അത്ര മോശം ഒരു സിനിമ എന്ന് പറയാനുള്ള സിനിമയൊന്നുമില്ല. പലരും പറയുന്നത് കേട്ടു ഇത് തീരെ മോശമാണെന്നൊക്കെ. വലിയ പ്രമുഖ യൂട്യൂബറായിട്ടുള്ള ഒരു വ്യക്തി ഇരുന്നങ്ങ് പറയുന്നത് കേട്ടു. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം ഗൂസ് ബംപ് സീനും അതുപോലെ അത്യാവശ്യം നല്ല രീതിയിൽ എൻ്റർടൈൻ ചെയ്യാവുന്ന ഒരു സിനിമ തന്നെയാണ് എമ്പുരാൻ എന്ന സിനിമ. പല ചാനലുകളും പല പല അഭിപ്രായങ്ങൾ പറയും, അത് അവരുടെ അഭിപ്രായങ്ങൾ. എൻ്റെ അഭിപ്രായം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. Lalettan എന്ന എക്കാലത്തെയും മികച്ച നടന്മാരുടെ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ അതിൽ ഒറ്റക്കൊമ്പനായി നിൽക്കുന്ന അല്ലെങ്കിൽ തലയുയർത്തി നിൽക്കുന്ന ഒരു കഥാപാത്രം നടൻ എന്നൊക്കെ നോക്കുമ്പോൾ അത് lalettan തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ എന്ന് പറയുമ്പോൾ എത്രത്തോളം ഓളമുണ്ടാകും മലയാളത്തിലെന്ന് നിങ്ങൾക്കറിയാം. അതുമാത്രമല്ല, ഈ അടുത്ത് തുടർ പരാജയങ്ങളുടെ ഇടയിൽ നിൽക്കുമ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്റ്റാർഡത്തിന് യാതൊരുവിധ കോട്ടവും സംഭവിച്ചിട്ടില്ല. എന്തോ Lalettan നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. അദ്ദേഹം എത്രത്തോളം പരാജയ ചിത്രങ്ങൾ ചെയ്തു വെച്ചാലും അദ്ദേഹത്തിലുള്ള നടനെ നമുക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതിനുവേണ്ടി കാത്തിരിക്കുന്നുണ്ട് നമ്മൾ. പുതിയ പുതിയ പരീക്ഷണങ്ങൾ അദ്ദേഹം നമുക്ക് വേണ്ടി ചെയ്യുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ കുറച്ചു കാലമായിട്ട് അദ്ദേഹത്തിൽ നിന്ന് അത്തരത്തിലുള്ള സിനിമകൾ വന്നിരുന്നില്ല. എന്നാൽ അതൊരു തുടക്കം കുറിച്ചിരിക്കുകയാണ് Lalettanന്റെ എമ്പുരാൻ എന്ന ചിത്രം. കാരണം ഇതിലൊരു നടൻ എന്നതിനെ നോക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല ഒരു ഓറയൊക്കെ ഉള്ളൊരു കഥാപാത്രമായ സ്റ്റീഫൻ നെടുമ്പള്ളിയായും ഒപ്പം തന്നെ അബ്രഹാം ഖുറേഷി അബ്രഹാം എന്ന് പറഞ്ഞ ഒരു അധോലോക നായകനായും ഒക്കെ വലിയ സിൻഡിക്കേറ്റിന്റെ തലവനൊക്കെ ആയിട്ടിരിക്കുന്ന അബ്രഹാം ഖുറേഷിയായിട്ടൊക്കെ അദ്ദേഹം നമ്മുടെ മുമ്പിൽ അവതരിക്കുമ്പോൾ ആ കഥാപാത്രം നമ്മോട് കൂടെ സഞ്ചരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ അദ്ദേഹത്തിൻ്റെ കൂടെ സഞ്ചരിക്കുകയാണ് സിനിമയിൽ എന്നാണ് എനിക്ക് തോന്നിയത്. ഒരു സ്ലോ പേസിൽ തുടങ്ങി എന്നാൽ അതിനേക്കാൾ അത്യാവശ്യം നല്ല രീതിയിൽ എൻഗേജിങ് ആകുന്ന ഒരു ഫസ്റ്റ് ഹാഫിലെ ചില രംഗങ്ങളൊക്കെ വളരെ ഡിസ്ഗസ്റ്റിംഗ് ആണ്. അത് ട്രോമ നൽകുന്ന രീതിയിലുള്ള ചില രംഗങ്ങളുണ്ട്. നമുക്കറിയാവുന്നതുപോലെ തന്നെ ഇന്ത്യയിലെ പൊളിറ്റിക്സിനെ രണ്ടായി വേർതിരിച്ച പല സംഭവങ്ങളും ഈ ഒരു സിനിമയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അതെന്താണ് ഏതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ സ്പോയിലേഴ്സ് ആയി മാറും. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ പൊളിറ്റിക്സിനെ ഒരുപാട് സാരമായി പരാമർശിക്കുന്ന ഒരു സിനിമ കൂടിയാണ് എമ്പുരാൻ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴത്തെ വിവാദങ്ങൾ ഭൂരിഭാഗവും ഉണ്ടാകുന്നത്. കാരണം ഇന്ന് കേരളത്തിൽ അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ സമീപനമാണ് നോർത്ത് ഇന്ത്യ വലിയ രീതിയിൽ തന്നെ കൈയടക്കിയിരിക്കുന്ന ഒരു പാർട്ടി കേരളം കൈയടക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഏറ്റവും ഉത്തുംഗമായിട്ടുള്ള അടയാളം എടുത്തു കാണിക്കുന്ന ഒരു സിനിമയാണ് ലൂസിഫർ. ലൂസിഫറിൽ അത് വേറൊരു രീതിയിലാണ് അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് മാത്രം. നമ്മൾ കണ്ടു മറന്ന രാഷ്ട്രീയമൊന്നുമല്ല, കണ്ടുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയം തന്നെയാണ് ഈ സിനിമയിൽ പ്രമേയം. ഒപ്പം തന്നെ സന്ദേശത്തിലൊക്കെ പറഞ്ഞു വെക്കുന്നത് പോലെ രാഷ്ട്രീയമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പങ്കുവയ്ക്കുന്നുണ്ട്. ഒരുപാട് നല്ല രസകരമായിട്ടുള്ള കമൻറ്റുകളും അതുപോലെ ഒന്ന് മൈൽഡായിട്ട് നമ്മുടെ പുഞ്ചിരി വരുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ ഒരു ഡാർക്ക് ഹ്യൂമർ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരുപാട് രംഗങ്ങൾ ആ സിനിമയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു നല്ലൊരു ക്ലാസ് എക്സ്പീരിയൻസ് ആണ് എനിക്ക് ചിത്രം നൽകിയത് കേട്ടോ. ഇന്റർവെൽ വരെ നമ്മളൊരു സ്റ്റാർ മെറ്റീരിയലായിട്ട് ലാലേട്ടനെ നമുക്ക് കാണാൻ സാധിക്കുന്ന രംഗങ്ങളൊന്നും വന്നിരുന്നില്ല. എന്നാൽ ഇന്റർവെല്ലിന് ശേഷം സ്റ്റാർ മെറ്റീരിയലിനെ എങ്ങനെ ഒരു ക്ലാസ് മെറ്റീരിയലിലേക്ക് ആവാഹിക്കാമെന്ന് നമ്മൾ ലൂസിഫറിൽ കണ്ട അതേ കോംബോ, അതേ സ്റ്റൈൽ, അതേ സ്വാഗൊക്കെ തന്നെ ഇവിടെ lalettan നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. മാത്രമല്ല ഖുറേഷി അബ്രഹാം ഖുറേഷിയായിട്ട് അവിടെ നമുക്ക് ലാസ്റ്റ് സമയത്താണ് ലൂസിഫറിൽ കാണാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിനെ കുറേ വിദേശ രാജ്യങ്ങളിലൂടെ സഞ്ചരിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സിൻഡിക്കേറ്റിൻ്റെ ആഴവും വ്യാപ്തിയും പരപ്പും ഒക്കെ നമുക്ക് എടുത്ത് മനസ്സിലാക്കി തരുന്ന നമ്മളെല്ലാം ഊഹിക്കാവുന്ന കഥ തന്നെയാണ്. ഇതിനപ്പുറമൊന്നും അതിൽ കൂടുതൽ പറയുന്നില്ല. ഈ പറഞ്ഞ അണ്ടർവേൾഡ് ഡോണുകളുടെ സിനിമകളുണ്ടാവുന്ന തരത്തിലുള്ള അതേ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പറഞ്ഞത്. പക്ഷെ അത് എടുത്തു വെച്ചിരിക്കുന്ന രീതി വളരെ വ്യത്യസ്തമായിട്ട് തന്നെയാണ്. മാത്രമല്ല ഇന്റർവെല്ലിൻ്റെ അവിടെ ഒരു ചെറിയൊരു ട്വിസ്റ്റ് നൽകുന്നുണ്ട്. പിന്നെ ലൂസിഫറിൻ്റെ ഒരു ഡയലോഗ് പറയുന്നത് പോലെ തന്നെ സാത്താൻ കളിക്കുന്ന ഏറ്റവും വലിയ അദ്ദേഹം അവൻ്റെ തന്ത്രം എന്ന് പറഞ്ഞാൽ അവൻ ജീവനോടെ ഇല്ല എന്ന്, അല്ലെങ്കിൽ അവൻ ഈ നാട്ടിലില്ല എന്ന് നമ്മുടെ മുമ്പിൽ തോന്നിപ്പിക്കുന്നതാണ്. അതെ, കേരളത്തിൽ ഇല്ലാത്ത ലൂസിഫർ അഥവാ സ്റ്റീഫൻ നെടുമ്പള്ളി എന്താണ്, എങ്ങനെയാണ് കേരളത്തിലേക്ക് വീണ്ടും വരുന്നത്, അതിനുള്ള സാഹചര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെയാണ് സിനിമ പറഞ്ഞു വെക്കുന്നത്. ഈ സിനിമയിൽ നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്ന കഥകളൊക്കെ തന്നെയാണ് പലതും പറഞ്ഞത്. എന്നാൽ അതിൽ എടുത്തിരിക്കുന്ന രീതി വളരെ മനോഹരമായിട്ട് തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. ലാലേട്ടനെ വളരെ രസകരമായിട്ട് തന്നെ ഈ സിനിമയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ലാലേട്ടൻ്റെ ഓറ ചെറുപ്പകാലം കാണിക്കുന്നുണ്ട് ലാലേട്ടൻ്റെ, അത് മനോഹരമായിട്ടുണ്ട്. കാരണം അദ്ദേഹം ഇപ്പോൾ ഒരർത്ഥത്തിൽ ഒടിയൻ അദ്ദേഹത്തിന് ഉപകാരമായി എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം ഒടിയൻ ഒരുപാട് ഉപദ്രവമാണ് അദ്ദേഹത്തിന് ചെയ്യിച്ചതെന്ന് ഞാൻ ആദ്യകാലത്ത് വിശ്വസിച്ചിരുന്നു. പക്ഷേ ഈ ഒരു സിനിമയിലെ ചില ലുക്കുകൾ അദ്ദേഹത്തിൻ്റെ കിടു ലുക്കുകളായി മാറാൻ കാരണം അദ്ദേഹത്തിൻ്റെ ആ മെലിഞ്ഞ ശരീരവും അദ്ദേഹത്തിൻ്റെ മുഖത്തെ ഒരു ചെറുപ്പം വരുത്താനൊക്കെ ആ ഒരു ശസ്ത്രക്രിയ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ നിരന്തരമായ വ്യായാമവും അതുപോലെ ചിട്ടയായ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈലും കാരണം അദ്ദേഹം ഒന്നും കൂടി സ്ലിമ്മായി ഒരു 50 വയസ്സോളം തോന്നിപ്പിക്കുന്ന ഒരു കഥാപാത്രമായി മാറുകയാണ്. എന്നാൽ അതിന് 30ലേക്ക് താഴാനും അദ്ദേഹത്തിൻ്റെ ആ ഒരു മുഖകാന്തി കൊണ്ട് സാധിക്കുന്നുണ്ടെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതിലെ ചില രംഗങ്ങളിലെ ഒരു 2002 കാലഘട്ടത്തിലെ ചില സംഭവങ്ങൾ ഇതിൽ കാണിക്കുമ്പോൾ അദ്ദേഹത്തിനെ കാണിക്കുന്നുണ്ട്. അത് വളരെ ചെറുപ്പക്കാരനായിട്ടൊക്കെയാണ് കാണിക്കുന്നത്. അത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ സുഹൃത്ത് പറഞ്ഞു, ഇത് de ageing technology, AI technology ആണോടാ എന്ന് ചോദിച്ചു എന്നോട്. അല്ല എന്ന് നിസ്സംശയം നമുക്ക് കരുതാൻ. കാരണം lalettan ഇപ്പോൾ ഹൃദയപൂർവ്വം സിനിമയിലൊക്കെ ലുക്ക് നമുക്ക് കണ്ടതാണ്, വളരെ ചെറുപ്പക്കാരനായിട്ട് അദ്ദേഹം വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ തുടരും വരാനിരിക്കുന്ന, തുടരും എന്താണ് വരാനിരിക്കുന്ന കഥ എന്നൊക്കെ നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അതിലും വ്യത്യസ്തമായിട്ടുള്ള lalettan നമുക്ക് കാണാൻ സാധിക്കും. 2025 എന്തായാലും lalettanൻ്റെ വർഷം തന്നെയായിരിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്, ഞങ്ങൾ കരുതുന്നത്. കാരണം lalettan അങ്ങനെ നമ്മുടെ മലയാള ഫിലിം ഇൻഡസ്ട്രിക്ക് അങ്ങനെ തള്ളിക്കളയാൻ പറ്റുന്ന ഒരു നടനല്ല, കേവലം ഒരു നടനല്ല, അദ്ദേഹം ഒരു താരവും നടനും കൂടിയാണ്. അതുകൊണ്ട് തന്നെ മലയാള സിനിമയുടെ മാർക്കറ്റിംഗ് സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് മലയാളത്തിന് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്നാണ് ഞാൻ കണക്കാക്കുന്നത്. ഇവിടെ നമുക്ക് ഈ എമ്പുരാൻ സിനിമയിലും അദ്ദേഹത്തിനെ മനോഹരമായിട്ട് തന്നെ പോർട്രേറ്റ് ചെയ്തു വെക്കുന്നുണ്ട്. ഒരുപാട് വിദേശ താരങ്ങളും ഒക്കെ അണിനിരുന്ന വിദേശ ലൊക്കേഷനുകളും അതുപോലെ നല്ല കിടിലൻ ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി ഒക്കെ ഗംഭീരമായിട്ടുണ്ട്. ഗ്രാഫിക്സിൻ്റെ സാധ്യതകൾ ഉപയോഗിക്കാതെ തന്നെ നമ്മളെ വളരെ രസകരമായിട്ട് ഇറാഖും അതുപോലുള്ള സ്ഥലങ്ങളൊക്കെ കാണിക്കുന്നതൊക്കെ, സെനഗല്, അതുപോലെ ഒട്ടനവധി സ്ഥലങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് എടുത്തു വെക്കുന്നത്, ചൈനയ്ക്ക് കാണിച്ചു വെക്കുന്നതൊക്കെ മനോഹരമായിട്ട് തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. അത് സുജിത് വാസുദേവ് എന്ന ആ ക്യാമറമാൻ്റെ വലിയൊരു മികവാണ്. അദ്ദേഹത്തിന് ആദ്യം തന്നെ സല്യൂട്ട് പറയുകയാണ്. മാത്രമല്ല എമ്പുരാൻ്റെ സ്കോർ ചെയ്തിട്ടുള്ള ദീപക് ദേവും മനോഹരമായിട്ട് തന്നെ തൻ്റെ ഡ്യൂട്ടി ചെയ്തു വെച്ചിട്ടുണ്ട്. ചില രംഗങ്ങളിൽ പഞ്ച് കുറഞ്ഞു പോകുന്നുണ്ടോ എന്ന് ചെറിയൊരു സംശയം തോന്നിയെങ്കിലും തൊട്ടടുത്ത രംഗങ്ങളിൽ എത്തുമ്പോൾ അതിൻ്റെ ആ ഒരു മേക്ക് ഓവർ അല്ലെങ്കിൽ മേക്കപ്പ് ചെയ്ത് അദ്ദേഹം അത് നമ്മുടെ മുമ്പിലേക്ക് എടുത്തു വയ്ക്കുന്നുണ്ട്. മാത്രമല്ല അതിൽ സിനിമയിലെ ചില പാട്ട് രംഗങ്ങളും അതുപോലെ ചില സ്റ്റണ്ട് രംഗങ്ങളും ഗൂസ് ബംസ് നൽകുന്നതായിരുന്നു എന്ന് പറയേണ്ടതാണ്. എന്നാൽ തുടർച്ചയായിട്ട് ഒരു ഓളമുണ്ടാക്കുന്ന ഒരു സിനിമയാണോ എന്ന് ചോദിച്ചാൽ എനിക്കങ്ങനെ പറയാൻ പറ്റത്തില്ല. കാരണം തുടർച്ചയായിട്ട് നമുക്ക് എപ്പോഴും ഇങ്ങനെ പുലിമുരുകനൊക്കെ കണ്ടിരിക്കുന്നത് പോലെ ഇപ്പൊ പുലി വരും, അപ്പൊ ഒരു സ്റ്റണ്ട് ഉണ്ടാവും, ഇപ്പൊ പുലി വരും, ഒരു സ്റ്റണ്ട് ഉണ്ടാവും, അങ്ങനത്തെ ഒരു രീതിയിലുള്ളൊരു സിനിമയല്ല ഇത്. പൊളിറ്റിക്സിന്റെ ഒരുപാട് ലെയേഴ്സ് നമ്മുടെ മുമ്പിലേക്ക് എടുത്തു വെക്കുന്ന സിനിമ തന്നെയാണ്. ലൂസിഫറിലും പൊളിറ്റിക്സ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്താണ് ഈ പൊളിറ്റിക്സ് പറയുമ്പോൾ വേദനിക്കുന്നത് എന്ന് ചോദിച്ചാൽ സത്യസന്ധമായ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. മാത്രമല്ല ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയം എന്താണ് നമ്മുടെ മുമ്പിലേക്ക് എടുത്തു വയ്ക്കുന്നത്, എങ്ങനെയാണ് ഇവിടെ ഭരണം പിടിക്കുന്നത്, പല രാഷ്ട്രീയ പാർട്ടികളും ഓരോ സംസ്ഥാനത്തും ഭരണം പിടിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ എടുത്തു വയ്ക്കുന്നുണ്ട് ഈ സിനിമയിൽ. ഒരുപാട് രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളും ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കഥാമുഹൂർത്തങ്ങളൊക്കെ അണിനിരക്കുന്ന ഒരു സിനിമ എമ്പുരാൻ. ഒരു വേൾഡ് ക്ലാസ് എന്റർടൈനർ എന്നൊക്കെ പറയാവുന്ന രീതിയിൽ തന്നെയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. ചില ഹെലികോപ്റ്റർ സീനുകളും അതുപോലെ എക്സ്പോഷൻ സീനുകളൊക്കെ എടുത്തു വെച്ചിരിക്കുന്നത് നമ്മളാരും പ്രതീക്ഷിക്കുന്നതിനും അപ്പുറമാണ്. മാത്രമല്ല ലാലേട്ടനെ തുടക്കത്തിൽ ഫസ്റ്റ് ഹാഫിലൊരു ഇൻട്രോ ഉണ്ട്. ഒരു നടനും മലയാളത്തിൽ അത്തരത്തിലുള്ളൊരു ഇൻട്രോ കൊടുത്തിട്ടുണ്ടാവില്ല ഒരു സംവിധായകനും. അത്രയും ഗംഭീരമായിട്ടുള്ളൊരു ഇൻട്രോയാണ് ലാലേട്ടന് അബ്രഹാം ഖുറേഷിയായിട്ട് പൃഥ്വിരാജ് നമ്മുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഇൻട്രോ. കയ്യടി ബഹളമായിരുന്നു അതിന്. മാത്രമല്ല എനിക്ക് പ്രത്യേകിച്ച് കയ്യടി ആദ്യമേ തോന്നിയത് നമ്മുടെ ഗോകുലം ഗോപാലൻ സാറിൻ്റെ ആ ഒരു ടൈറ്റിൽ കാർഡ് എഴുതി കാണിക്കുമ്പോൾ കയ്യടി ബഹളമായിരുന്നു. കാരണം അദ്ദേഹം ഇല്ലെങ്കിൽ ഈ സിനിമ ഇപ്പോൾ പുറത്തെത്താതെ കിടന്നാനേ എന്നുള്ളൊരു തോന്നൽ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കാൻ ഇതിൻ്റെ ടീം അംഗങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് വളരെ രീതിയിൽ തന്നെ ആളുകൾ ഏറ്റെടുത്തു. കയ്യടിക്കുന്നത് കണ്ടു, ഗോപാലൻ സാറിന് ജയ് വിളിക്കുന്നത് കണ്ടു, അതുപോലെ ആന്റണിക്കും ആന്റണി പെരുമ്പാവൂരിനും വളരെയധികം ക്ലാപ്സ് കിട്ടുന്നത് കണ്ടു. അദ്ദേഹത്തിൻ്റെ കഥാപാത്രം സിനിമയിൽ വേണ്ടിയിരുന്നില്ല എന്നൊരു തോന്നൽ എനിക്ക് തോന്നി. എങ്കിലും അദ്ദേഹം ഉള്ളത് വെച്ച് ഓണം എന്നൊക്കെ പറഞ്ഞ പോലെ അദ്ദേഹത്തിനെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ അദ്ദേഹം അതിലൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇന്ദ്രജിത്തിന്റെ കഥാപാത്രവും നല്ല രസകരമായിട്ട് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ ഇന്ദ്രജിത്തിന്റെ കഥാപാത്രമാണ് ആ സിനിമയിൽ എങ്ങനെയാണോ ലൂസിഫറിൽ ചെയ്തത് അതേപോലെ തന്നെ സത്യം തെരഞ്ഞുകൊണ്ടുള്ള സത്യാന്വേഷിയായി അദ്ദേഹം മുന്നോട്ട് നീങ്ങുന്നതും അദ്ദേഹത്തിന്റെ കൂടെ നമ്മളും സത്യം അന്വേഷിച്ച് പോകുന്നതുമായിട്ടുള്ള രീതിയിലാണ് സിനിമ എടുത്തു വെച്ചിരിക്കുന്നത്. എമ്പുരാനിലെ പൃഥ്വിരാജിന്റെ ആ സയ്യിദ് മസൂദിന്റെ ബാല്യകാലവും അതുപോലെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആ ഒരു ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളും അതുപോലെ അദ്ദേഹം എങ്ങനെയാണ് അബ്രഹാം ഖുറേഷിയുടെ ഗാങ്ങിൽ വന്നതെന്നുമൊക്കെ നമുക്ക് സിനിമ പ്രതിപാദിക്കുന്നുണ്ട്. മാത്രമല്ല നമ്മൾ പ്രതീക്ഷിക്കാത്ത പലരും ഇതിൽ പല രീതിയിലുള്ള ഡാർക്ക് ഷെയ്ഡിലേക്ക് പോയിട്ടുണ്ട്. അതൊക്കെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നതാണ്, നിങ്ങളും ചിലപ്പോൾ പ്രതീക്ഷിച്ചിരിക്കാം, പക്ഷെ പല വ്യക്തികളത് പ്രതീക്ഷിക്കില്ല. ഏതായാലും സിനിമ കാണുമ്പോൾ ഇതൊരു UA certificate ഉള്ള സിനിമയാണ്. 16 വയസ്സിന് മുകളിലുള്ള ആളുകൾ കാണേണ്ട സിനിമയാണ്. അതുകൊണ്ട് കുട്ടികളൊക്കെ കൊണ്ടുപോകുമ്പോൾ അത് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ സൂക്ഷിക്കുക. കാരണം ഒരുപാട് അക്രമരംഗങ്ങൾ, കുട്ടികൾക്ക് ദഹിക്കാത്ത അക്രമരംഗങ്ങൾ, വലിയ വയലൻസ് ഒന്നുമല്ല പറയണത്, മാർക്കോ പോലുള്ള വയലൻസ് ഒന്നും ഈ സിനിമയിലില്ല. സാധാരണ നോർമൽ സിനിമയ്ക്കുള്ള വയലൻസേ ഉള്ളൂ. പക്ഷെ കുട്ടികൾക്ക് ഒരുപക്ഷെ അത് ദഹിക്കില്ല. അവരത് കരച്ചിലും ബഹളമൊക്കെ ആയിട്ട് പ്രകടിപ്പിക്കും. അവർക്ക് ആ ഒച്ചയും ബഹളം അതുപോലുള്ള രംഗങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് തിയേറ്ററിന് പുറത്ത് പോയി കുട്ടികളെ നോക്കേണ്ട ഒരു ഗതികേട് വരുമെന്ന കാര്യം ഞാനിതിനാൽ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം 16 വയസ്സിന് മുകളിലുള്ള മക്കളൊക്കെ കൊണ്ടൊക്കെ നിങ്ങൾക്ക് പോവാം. അത്തരക്കാർക്കാണ് ഈ സിനിമ പ്രിഫർ ചെയ്യുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ചില രംഗങ്ങൾ എനിക്ക് പോലും ഡിസ്ഗസ്റ്റിംഗ് ആയി, അതൊരു ട്രോമാറ്റിക് ഫീൽ കടന്നുപോയി. കണ്ണൊക്കെ അല്പം നിറഞ്ഞു. എന്നാൽ അതൊരു വലിയ കരച്ചിലിൻ്റെ വക്കത്തൊന്നും എത്തിയില്ല. നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തെ ഓർത്തുകൊണ്ട് മനസ്സിൽ വേദന തോന്നി. അത് ഞാനൊക്കെ പറയാൻ വിചാരിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ് ആ സിനിമയിൽ എടുത്തു വെക്കുന്നത്. ഇനി അതിൻ്റെ പേരിൽ പൃഥ്വിരാജിനെയാണ് കുരിശുമ കയറ്റുക. ചില ആളുകളൊക്കെ മതം തലക്കടിച്ച ചില ആളുകൾ പറഞ്ഞു കേട്ടു, ദൈവപുത്രനായ ഈശോമിശിഹായനെ പരിഹസിച്ചുകൊണ്ടാണ് പൃഥ്വിരാജ് വന്നിരിക്കുന്നതെന്ന്. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. കാരണം ആ സിനിമ ലൂസിഫർ ഫസ്റ്റ് കണ്ടവർക്കറിയാം, ദൈവപുത്രൻ പോലും തെറ്റ് ചെയ്യുമ്പോൾ സാത്താനല്ലേ സഹായത്തിനെത്തുക എന്നൊക്കെ പറയുന്നത്, അത് Lucifer എന്ന സിനിമ കണ്ടവർക്ക് അറിയാം ആരെയാണ് അബ്രഹാം ഖുറേഷി അബ്രഹാം എന്ന് പറഞ്ഞ സ്റ്റീഫൻ നെടുമ്പള്ളി നമ്മുടെ മുമ്പിലേക്ക് ദൈവപുത്രനായിട്ട് അവതരിപ്പിക്കുന്നതെന്ന്. ദൈവപുത്രൻ ആരാണെന്ന് നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. അതൊരിക്കലും കർത്താവ് ഈശോ മിശിഹ ഒന്നും അല്ല കേട്ടോ, ഞാനൊരു ക്രിസ്ത്യാനിയാണ് എന്നിട്ട് പോലും അത് പറയാൻ കാരണം ചില ഞങ്ങളുടെയൊക്കെ ചില ബെൽറ്റുകളിൽ ചില അപശ്രുതികൾ ചിലർ പറയുന്നത് കേട്ടു. അതായത് ഇപ്പോൾ ക്രിസ്തങ്കി സുഹൃത്തുക്കൾ ചില കമൻറ്റുകളൊക്കെ ഇടുന്നത് ഞാൻ കണ്ടു. അപ്പോൾ അവരെ സംബന്ധിച്ചിട്ട് ഇതൊരു രാഷ്ട്രീയ നേട്ടത്തിനുള്ളൊരു ആയുധമാണ്, അവർക്ക് ഒരുമിക്കാനുള്ളൊരു അവസരമാണ്. അത് വിരലിലെണ്ണാവുന്ന ആളുകളേ ഉള്ളൂ, വിരലിലെണ്ണാവുന്ന ആളുകൾ തന്നെയേ ഉള്ളൂ അതിനുള്ളിൽ. നമ്മൾ ഈ 99.9% കീടാണുക്കൾ നശിച്ചാലും ചില കീടാണുക്കൾ നശിക്കാതെ നിൽക്കില്ലേ, അത്തരത്തിലുള്ള കീടാണുക്കൾ അത് എല്ലാ മേഖലയിലും എല്ലാ മതങ്ങളിലും എല്ലാ വർഗീയതയിലും എല്ലാ പാർട്ടികളിലും അത്തരത്തിലുള്ള കീടാണുക്കൾ ഇന്നുമുണ്ട്, എന്നും ഉണ്ടായിരുന്നു, അതുണ്ടാവുക തന്നെ ചെയ്യും, അത് തുടർന്നുകൊണ്ടേയിരിക്കും. എന്തായാലും എമ്പുരാൻ എന്ന സിനിമ എന്നെ സംബന്ധിച്ചിടത്തോളം വർത്ത്ഫുള്ളി ആയിരുന്നു. അതൊരു എനിക്കും എൻ്റെ സുഹൃത്തിനും ലൂസിഫറിൻ്റെ ആ ഒരു റേഞ്ചല്ല ഞങ്ങൾക്ക് തോന്നിയത്, അത് വേറൊരു രീതി. ഇനി മൂന്നാമത്തെ ഭാഗത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അതിൽ സർപ്രൈസിങ് ആയിട്ടുള്ള ഒരു ഡ്രാഗൺ കഥാപാത്രം, ആ വില്ലൻ കഥാപാത്രം, ചൈനീസ് ടീം ആരൊക്കെയാണെന്നൊക്കെ മനസ്സിലാക്കാനൊക്കെ സാധിച്ചു. ഞാൻ പ്രതീക്ഷിച്ചിരുന്നൊരു വ്യക്തി തന്നെയാണ് ആ സിനിമയിൽ. രണ്ടുപേരെയാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്, ഒരു ഇന്ത്യൻ താരവും ഒരു കൊറിയൻ താരവും. അതിലൊരാളാണ് ഇതിൽ എത്തിയിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ കാണുക, കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. മറ്റുള്ളവർ പറയുന്നത് കേട്ടായിരിക്കരുത് നിങ്ങളുടെ അഭിപ്രായം. കാരണം ഞാൻ പറയുന്നത് കേട്ട് നിങ്ങളുടെ അഭിപ്രായം സ്വരൂപിക്കരുത്. എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്, അതെനിക്ക് പറയാം. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒപ്പീനിയനും പറയാം. താഴെ കാണുന്ന കമൻറ്റ് ബോക്സ് അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങൾക്കൊരു പക്ഷേ ചിത്രം ഇഷ്ടപ്പെടണമെന്ന് നിർബന്ധമൊന്നുമില്ല. എനിക്കിഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് ഒരിക്കലും ഞാൻ വാശി പിടിക്കാനും പാടില്ല. കാരണം ഞാനൊരു കടയിൽ പോയി ഞാനൊരു ബിരിയാണി, ഒരു മന്തി റൈസ് കഴിക്കുകയോ അല്ലെങ്കിൽ ഒരു വെജ് ഫുഡ് ഉച്ചയ്ക്കുള്ള ഊണ് കഴിക്കുകയോ ചെയ്താൽ ആ ലഞ്ചിന് എനിക്കിഷ്ടപ്പെട്ട പോലെ മറ്റുള്ളവർക്ക് ആ ഒരു കടയെയോ അല്ലെങ്കിൽ ആ ഒരു റെസ്റ്റോറൻറ്റിനെയോ ഇഷ്ടപ്പെടണമെന്നോ അവിടുത്തെ ഭക്ഷണ രീതികൾ ഇഷ്ടപ്പെടണമെന്നോ യാതൊരുവിധ നിർബന്ധവുമില്ല. അതുപോലെ തന്നെയാണ് സിനിമയും. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ്. ആ ടേസ്റ്റ് അനുസരിച്ച് നിങ്ങൾ സിനിമ കാണുക, നിങ്ങൾ സിനിമ കണ്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. കാരണം കേരളത്തിൽ ഇത്തരത്തിലുള്ളൊരു സിനിമ ഇനി എളുപ്പത്തിലൊന്നും ഇറങ്ങുകയില്ല. കാരണം അത്രത്തോളം ഒരു വൈഡായിട്ടുള്ളൊരു സബ്ജക്റ്റാണ് സിനിമ എടുത്തു വെച്ചിരിക്കുന്നത്. മാത്രമല്ല ധൈര്യമായിട്ട് ഇന്ത്യൻ സിനിമ മേഖലയിൽ ആരും പറയാത്ത ഈ നോർത്തിലെ പൊളിറ്റിക്സും ഇന്ത്യൻ പൊളിറ്റിക്സും ചങ്കൂറ്റത്തോടെ എടുത്തു പറയാനായിട്ട് പൃഥ്വിരാജ് മുരളി ഗോപിയും ഈ സിനിമയിൽ സാധിച്ചിട്ടുണ്ട്, അവരത് ചെയ്തിട്ടുമുണ്ട്. കഴിഞ്ഞ ലൂസിഫറിലൊക്കെ ഒന്ന് തഴുകി പോവുകയാണ് നോർത്ത് ഇന്ത്യൻ കാവ്യരാഷ്ട്രീയത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു വെച്ചത്. എന്നാൽ ഇത്തവണ അവരതങ്ങോട്ട് കടിച്ചു കീറി നമ്മുടെ മുമ്പിലേക്ക് പീസ് പീസാക്കി ഇട്ട് തന്നിരിക്കുകയാണ്. കാരണം സത്യമാണ് അതിൽ പലതും പറയുന്നത്. ആ സത്യം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത് ഇന്നത്തെ തലമുറയിലെ പലർക്കും എങ്ങനെയാണെന്ന് അത് ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. കാരണം അത്രത്തോളം ബ്രെയിൻ വാഷ്ഡായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് നമ്മുടെ സമൂഹം. അതുകൊണ്ട് തന്നെ 2002 കാലഘട്ടത്തിൽ മാധ്യമങ്ങൾ വീക്ഷിക്കുകയും എന്താ പറയുക, നിഷ്പക്ഷനായിട്ട് നോക്കി നിൽക്കുകയും ചെയ്ത ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് പറയാൻ സാധിക്കും, അതിൽ 100% സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ആ സിനിമയിൽ പങ്കുവച്ചിട്ടുള്ളത്. നിങ്ങൾ കാണുക, കണ്ട ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ എന്തായാലും പൃഥ്വിരാജിനും കൂട്ടർക്കും എൻ്റെ വക ഒരു സല്യൂട്ട്. കാരണം ഇത്രയും ധീരമായിട്ടുള്ളൊരു വിഷയം ഇന്ത്യൻ സിനിമാ മേഖലയിൽ നിങ്ങളല്ലാതെ മറ്റാരും അത് പറയുകയില്ല. അതിന് നിങ്ങൾക്ക് ആദ്യമേ തന്നെ അഭിനന്ദനങ്ങൾ. ലാലേട്ടനെ എനിക്ക് വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും സന്തോഷത്തോടെ പ്രസൻറ്റ് ചെയ്യാൻ കാരണക്കാരായത് നിങ്ങൾ തന്നെയാണ്. മാത്രമല്ല ലാലേട്ടന് വലിയ വലിയ നന്ദി. കാരണം നിങ്ങൾ ഇനി മുതൽ സെലക്ട് ചെയ്യുന്നത് നല്ല സിനിമകളായിരിക്കട്ടെ, ഇതേപോലെ തന്നെ തുടരട്ടെ, ഗംഭീര സിനിമകൾ ഞങ്ങൾക്ക് നൽകട്ടെ. ജയ് lalettan, ജയ് empuraan.